ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ ഇതെല്ലാവർക്കും കണ്ടിട്ട് മനസ്സിലായോ എന്തുവെന്ന്? ഇത് കപ്പയാണ്, അല്ലെങ്കിൽ ചീനി, മരച്ചീനി എന്ന് പറയും. അപ്പോൾ ഇത് നമ്മളെ സാധാ പച്ച ചീനിയല്ല, നമ്മൾ കരയിൽ നിന്ന് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ വയലിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇപ്പം അരിഞ്ഞു വെച്ച ചീനിയല്ല. ഇത് നമ്മൾ ഒരു വർഷം മുമ്പ് ഒരു വർഷം മുമ്പ് നമ്മൾ നമ്മളെ നമ്മുടെ അയ്യത്തുണ്ടായിരുന്നു, പറമ്പിലുണ്ടായിരുന്നു. അത് എടുത്ത് അതിനെ നല്ലപോലെ കഴുകി അരിഞ്ഞ് പിന്നെ വെള്ളത്തിലിട്ട്, തലേന്ന് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കും. പിറ്റേന്നെടുത്ത് വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കി സൂക്ഷിച്ചിരുന്ന നമ്മുടെ ഉണക്ക ചീനിയാണ്. നമ്മൾ പുഴുങ്ങി ഉണക്കിയത് കൊണ്ട് ഇങ്ങനെ ഉണക്കുന്നത് കൊണ്ട്. അപ്പം ഇത് അങ്ങനെ ഉണക്കിയ ചീനിയാണ്, നമ്മൾ പച്ചയ്ക്ക് ഉണക്കിയ ചീനിയാണ്. ഇത് നമ്മൾ നമുക്കിന്ന് ബോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. പണ്ടത്തെ ആൾക്കാർ, നമ്മളെ പോലുള്ളവർക്കൊക്കെ അറിയാം അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പം അത് നമ്മൾ രാവിലെ എടുത്ത് വെള്ളത്തിൽ, ഉണക്കച്ചീനി ആയതുകൊണ്ട് നമ്മളത് രാവിലെ എടുത്ത് വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർന്നതിന് ശേഷമാണ് നമ്മളിനി അതിനെ വേവിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് കുതിർന്ന് കഴുകിയതിന് ശേഷം എടുത്ത ചീനിയാണ് അല്ലെങ്കിൽ കപ്പയാണ് ഇത്. അപ്പം ഇത് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കണ്ട ആ ചീനി, ചീനി എന്നാണ് നമ്മളിവിടെ പറയുന്നത്. ചീനി നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ചിരിക്കുക, അവിടെ നിന്ന് വേവട്ടെ. നമുക്ക് കപ്പയോട് കൂട്ടി കഴിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ബോട്ടി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നല്ലപോലെ കഴുകി, അതായത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി അരിഞ്ഞ് ഇവിടെ കുക്കറിലിട്ട് വെച്ചിരിക്കുക. ഇതിനകത്തോട്ട് ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കണം. കുറച്ച് മസാല ആയി മാത്രമേ ഇതിനകത്ത് ഇടാവൂ, കാരണം ഇതിൻ്റെ സ്വാദ് നഷ്ടപ്പെടും. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആയാലും കുറച്ചേ ഇടാവൂ, എല്ലാം കുറച്ച് കുറച്ചേ ഇടാവൂ. ഉള്ളിയൊന്നും ഇതിനകത്ത് അധികം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. അതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ആ കുറച്ചേ ഇട്ടാട്ടെ. ഇതിപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അത് കുറച്ച്, അതും കുറച്ചേ ഇടാവൂ അല്ല, എന്നാലേ അതിൻ്റെ ആ ബോട്ടിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നമ്മളൊരു മൂന്ന് സ്പൂൺ ഇടുന്നത്, കാരണം അതിന് വലിയ എരിയൊന്നുമില്ല, അപ്പം അത്രയും വേണം. അത് നമ്മൾ വീട്ടിൽ തന്നെ കഴുകി വൃത്തിയാക്കി പൊടിച്ചതാണ്. അപ്പം അത് നമുക്ക് അങ്ങനെ വേണം ഉപയോഗിക്കാൻ. ആ രണ്ട് രണ്ട് രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയും ഇടണം. അപ്പം ഇതിന് നമുക്ക് കുറച്ച് ഒരു സ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. മുക്കാൽ സ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബോട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടെടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം.
നല്ലപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഞെവിടി ഞെവിടുക. മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇച്ചിരി ചൂടുവെള്ളം ഒന്ന് നടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ അടുപ്പ് കത്തിച്ച് നമുക്കൊരു അഞ്ചാറ് വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. വേവട്ടെ അവിടെ. നമ്മുടെ ചീനി കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനെ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബോട്ടി ഇവിടെ ഈ ഒരു സ്റ്റേജിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം, വരട്ടിയെടുക്കണം. ഫ്രൈ പാൻ വെച്ചു. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്ന് ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് അതിനകത്തോട്ട് പെരിഞ്ചീരകം ഇട്ടു, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സവാള, ഇതിനകത്ത് കൂടുതൽ ഉള്ളിയൊന്നും ചേർക്കത്തില്ല, ചെറിയ ഉള്ളിയൊന്നും അധികം ചേർക്കത്തില്ല. പിന്നെ ഇച്ചിരി ഒരു സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാള മതിയേ, ചെറിയ ഒരു സവാള മതി, വലുത് വേണ്ട. സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ബോട്ടിയുടെ ഒറിജിനൽ രുചി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിലരിത് തോരനൊക്കെ വെക്കും, പക്ഷേ ഇങ്ങനെ വെക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നല്ലപോലെ കിട്ടുന്നത്. എന്നിട്ട് ആ ഉള്ളിയുടെ കളറൊക്കെ മാറിയപ്പോഴത്തേന് ബോട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, വരട്ടിയെടുക്കാനാണ്. നമ്മുടെ നമ്മുടെ ബോട്ടി വരട്ടിയത് ഇവിടെ ശരിയായിരിക്കുകയാണ്. നല്ല വഴറ്റിയെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ബോട്ടി ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഉണക്കച്ചീനി വേവിച്ചത് ഇവിടെ റെഡിയായി.
നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അടിപൊളി. ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ all friends.